എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എൻ്റെ പേര് PrathyashThomas. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. വളരെ ശ്രദ്ധയോടെ ഇന്നത്തെ സന്ദേശത്തെ ശ്രദ്ധിച്ചാലും, നമ്മുടെ ദൈവം നഷ്ടപ്പെട്ടതിനെ മടക്കി തരുന്നവനാണ്. നമ്മുടെ ദൈവം സ്ഥിതി മാറ്റുന്നവനാണ്. ഇന്നലകളിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നന്മകളും അനുഗ്രഹങ്ങളും ജീവിതത്തിലെ സൗഭാഗ്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം എല്ലാം മടക്കിത്തരാൻ ദൈവത്തിന് കഴിയും. ദൈവവചനം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ ദൈവം നഷ്ടപ്പെട്ടതിനെ മടക്കി കൊണ്ടുവന്ന ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഏദനിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ എല്ലാത്തിൻ്റെയും നിറവ് കൊടുത്താണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എല്ലാത്തിൻ്റെയും നിറവ് നമുക്ക് ഏദനിൽ കാണാൻ കഴിയും. എന്നാൽ മനുഷ്യൻ പാപം ചെയ്തതിലൂടെ ദൈവം കൊടുത്ത എല്ലാ നിറവും അവൻ നഷ്ടപ്പെടുത്തി. പിശാച് അവനിൽ നിന്ന് ആ നിറവെല്ലാം അപഹരിച്ചു. നഷ്ടപ്പെട്ടവനായി, നഗ്നനായി, വീണുപോയവനായിട്ട് വളരെ ഗിൽറ്റി ഫീലിങ്ങോടുകൂടെ പശ്ചാത്തപിച്ച് നിൽക്കുന്ന ആ മനുഷ്യൻ്റെ അടുക്കൽ ദൈവം സന്ദർശിച്ചിട്ട് പറയാണ്, ആദമേ, നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിന്റെ ജീവിതത്തിലെ അനുസരണക്കേട് കൊണ്ടാണത് നഷ്ടപ്പെട്ടത്, എങ്കിൽ പോലും അതിനെ മടക്കി തരാൻ എനിക്ക് പദ്ധതിയുണ്ട്. ഏത് ഏദൻ തോട്ടത്തിലാണോ അവർ വീണുപോയത്, അതേയിടത്ത് അതേ ഏദനിൽ വെച്ച് തന്നെ ദൈവം അവർക്ക് മടങ്ങിവരവിൻ്റെ ഒരു വാഗ്ദത്തം കൊടുത്തു. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം തുറന്നു വായിക്കുമ്പോൾ ദൈവം മനുഷ്യനോട് പറയാണ്, it is okay, you failed, but you will come back. നീ വീണുപോയി, എന്നാൽ നീ മടങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഈ മടങ്ങിവരവിൻ്റെ ചരിത്രം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം ഈ ഭൂമിയെ തന്നെ റിസ്റ്റോർ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. പുതിയ ആകാശവും പുതിയ ഭൂമിയും. നോക്കുക, ദൈവം നഷ്ടപ്പെട്ടതിനെ അങ്ങനെ അങ്ങ് വിടാൻ താല്പര്യപ്പെടുന്നില്ല. നഷ്ടങ്ങളെ ദൈവം യഥാസ്ഥാനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ സന്ദേശം നിങ്ങളുടെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ, പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളുടെ പാപ സ്വഭാവം മുഖാന്തരമായിരിക്കാം, അനുസരണക്കേട് കൊണ്ടായിരിക്കാം, എടുത്തിയാട്ടം കൊണ്ടായിരിക്കാം, നിങ്ങൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ചെയ്ത ചില തീരുമാനങ്ങൾ കൊണ്ടായിരിക്കാം. Whatever be the reason, എന്ത് കാര്യമാണേലും ദൈവത്തോട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുമോ? ദൈവമേ, എൻ്റെ സ്ഥിതി ഒന്ന് മാറ്റണമേ, എൻ്റെ നഷ്ടങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം പ്രവർത്തിക്കാൻ ഒന്ന് പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥന ദൈവത്തോടുള്ള ആ സംഭാഷണമാണ്. ദൈവത്തോട് നമ്മൾ പറയുകയാണ്, ദൈവമേ, അങ്ങയുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. രണ്ട്, ദൈവം നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ, നമ്മുടെ ജീവിത അനുഭവങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുവാൻ നാം ചെയ്യേണ്ടത് ദൈവവചനത്തെ അനുസരിക്കണം. ദൈവവചനത്തെ അനുസരിക്കണമെങ്കിൽ ദൈവവചനം വായിക്കണം.
ഞാൻ ഒരു പ്രോമിസ് വേർഡ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാം. എന്നാൽ ആ പ്രോമിസിനെ അൺലോക്ക് ചെയ്യുന്ന ഒരു മിസ്റ്ററി, ഒരു രഹസ്യമാണ് അതിന് തൊട്ട് മുമ്പ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ മുതലൊന്ന് പരിശോധിക്കാം. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം രണ്ടാം വാക്യം പറയുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നത് പോലെയൊക്കെയും അവൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരികെയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരിക്കുന്ന സകല ജാതികളിൽ നിന്ന് നിങ്ങളെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. അതിൻ്റെ മൂന്നാം വാക്യം നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അവിടെ പറയുന്ന ദൈവം നിന്റെ സ്ഥിതി മാറ്റും, നിന്നെ അപഹരിച്ച, നിന്നെ തകർത്ത് കളഞ്ഞ നിന്റെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നിന്നെ കൂട്ടിച്ചേർക്കും. പക്ഷെ അത് ആ രണ്ട് പ്രോമിസ് പറയുന്നതിന് മുമ്പ് ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. രണ്ടാമത്തെ വാക്യം പറയാണ്, നീ ദൈവത്തിങ്കിലേക്ക് തിരിയണം. അതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പ്രാർത്ഥന. രണ്ട്, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കണം. വചനം കേൾക്കണം, അതനുസരിക്കണം. അപ്പം ദൈവവചനം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ യഥാസ്ഥാനത്തിനുള്ള രണ്ടാമത്തെ വഴി. ദൈവവചനത്തെ വായിക്കണം. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവവചനത്തെ നിങ്ങൾ വായിക്കുന്നൊരു സ്വഭാവമുണ്ടോ? ദൈവവചനം വായിക്കണം കേട്ടോ. വായിച്ച് പ്രാർത്ഥിക്കണം. ദൈവവചനം വായിച്ചതിന് ശേഷം നിങ്ങളെ ദൈവം സംസാരിച്ച, നിങ്ങളോട് ദൈവം ഇടപെട്ട ആ വചനത്തിൻ്റെ മുകളിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ദൈവമേ, ഈ വചനം എന്നോട് സംസാരിച്ചു, ഇതുപോലെ എൻ്റെ ജീവിതത്തെ യഥാസ്ഥാനപ്പെടുത്തണമേ, എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാൻ സഹായിക്കണേ. നിങ്ങളങ്ങനെ വിശ്വാസത്തോടെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിങ്ങളുടെ ആ ഫെയ്ത്ത് ലൈഫ് വർദ്ധിക്കട്ടെ. നിങ്ങൾ അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച് ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ദൈവം നിങ്ങളെ നിങ്ങളുടെ സ്ഥിതി മാറ്റും. ഞാനിത് പറയുന്നത് ഒരു പ്രോസ്പെരിറ്റി മെസ്സേജ് എന്ന അർത്ഥത്തിലല്ല. എൻ്റെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റിയതാണ്. ഞാൻ തകർന്നവനായിരുന്നു, എനിക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു, നിരാശ എൻ്റെ ഹൃദയത്തെ മൂടിയതാ, മരണത്തെക്കുറിച്ച് ചിന്തിച്ച നാളുകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എന്നാൽ അവിടെ നിന്ന് ജീവൻ്റെ സമൃദ്ധിയിലേക്ക് ദൈവം എന്നെ കൊണ്ടുവന്നെങ്കിൽ ആ ദൈവം സ്ഥിതി മാറ്റുമെന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. എന്നാൽ അതിന് ദൈവം വച്ചിരിക്കുന്ന വ്യവസ്ഥകളുണ്ട്. പ്രാർത്ഥനയും വചനധ്യാനവും ദൈവമുമ്പാകെയുള്ള നമ്മുടെ സമർപ്പണവുമാണ് അതിൻ്റെ വ്യവസ്ഥകൾ. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുക: ഞാൻ ദൈവത്തോട് ഇന്നു മുതൽ പ്രാർത്ഥിക്കും, ദൈവത്തിൻ്റെ ആലോചനകളെ അനുസരിക്കും, ഞാൻ അതിനായിട്ട് എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഈ സന്ദേശം കേട്ട കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും യേശുവിനെ ഹൃദയത്തിൽ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, യേശു എനിക്ക് വേണ്ടി മരിച്ചു, യേശു എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു, ഇന്ന് യേശു എനിക്ക് വേണ്ടി പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിപ്പുണ്ട്, അവൻ അധികം വൈകാതെ മടങ്ങി വരും എന്നെ കൊണ്ടുപോകാൻ, എന്നെ കൂട്ടിച്ചേർക്കാൻ.
ഈ ഒരു വലിയ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. യേശു നിങ്ങളുടെ പാപത്തിന് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം നിങ്ങൾ സ്വീകരിക്കുകയും യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കുകയും ചെയ്താൽ, ഞാൻ പറയട്ടെ, അത് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇരുട്ടിനെ മാറ്റി വെളിച്ചം കൊണ്ട് നിറയ്ക്കും. അതാണ് ഏക വഴി. യേശുവിങ്കിലേക്ക് നമുക്ക് തിരിയാം, യേശുവിൻ്റെ കൂടെ നടക്കാം. ഈ സന്ദേശം ആ നിലയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്ഥിതികൾക്കും മാറ്റം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ വിരമിക്കുന്നു. May God bless you.